എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Edakkara ടൗണിൽ തെരുവോര കച്ചവടക്കാരെ ഒഴിപ്പിച്ച നടപടിയിൽ വഴിയോര കച്ചവട യൂണിയൻ ഏരിയ കമ്മിറ്റി പ്രതിഷേധിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഉപജീവനത്തിനായി തെരുവോര കച്ചവടം നടത്തുന്നവരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വാഹനാപകട മരണത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ എടക്കര പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് നമ്മുടെ ഇ എം എസ് മന്ദിരത്തിൽ ചേരുകയുണ്ടായി. അതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ, ഈ എടക്കര പഞ്ചായത്തിൽ വഴിയോര കച്ചവടക്കാരുടെ ഒഴിപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന അധികാരികളുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ തൊഴിലാളികൾ മുഴുവൻ നമ്മുടെ ഈ ഓഫീസിൽ വഴിയോര കച്ചവട തൊഴിലാളി union C I T U എന്ന പേരിൽ യോഗം ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒഴിപ്പിക്കൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എടക്കര പഞ്ചായത്ത് കം- ഈ പഞ്ചായത്തിൽ, കേരള സംസ്ഥാനത്ത് ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട്. ഒരു പഞ്ചായത്തുകളിലും ഈ വഴിയോര കച്ചവടക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നിട്ടില്ല. ഇപ്പോൾ ഇരുപത്തിയേഴാം തീയതി ഒരു ആക്സിഡന്റ് നടന്നു എന്നുള്ള കാരണത്താലാണ് അതിന്റെ മറവിൽ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ പിന്നെ പൗര സമിതി എന്ന് പറയുന്ന ആളുകളും പിന്നെ ഒരു നിവേദനം പഞ്ചായത്തിൽ കൊടുത്തു എന്നുള്ളതിന്റെ പേരിലാണ് വഴിയോര കച്ചവടക്കാരെ ഒരു ദിവസത്തിന്റെ ഉള്ളിൽ ഇവിടുന്ന് കാലിയാക്കി പോകണം എന്നുള്ളത്. ആ അതിന്റെ ഭാഗമായിക്കൊണ്ട് എടക്കര പാലത്തിന്റെ അവിടെ കച്ചവടം ചെയ്തിരുന്ന ഉം, രണ്ട് മൂന്ന് വാ- വണ്ടികൾ പഞ്ചായത്ത് അധികൃതർ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ എടക്കര പഞ്ചായത്തിൽ പിന്നെ ഈ വഴിയോര കച്ചവടക്കാരുടെ പിന്നെ ഭാഗമായിക്കൊണ്ടല്ല ആക്സിഡന്റും കാര്യങ്ങളും നടക്കുന്നത്. ഒട്ടനവധി ആക്സിഡന്റുകളും കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അത് വഴിയോര കച്ചവടക്കാരുടെ മാ- ഭാഗത്ത് നിന്ന് അതിന്റെ അവരെ ഒരു മറയാക്കിക്കൊണ്ട് അവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നീചമായ പ്രവൃത്തിയാണ് അധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഴിയോര കച്ചവടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുള്ള ഒരു നിയമം നിലവിലുണ്ട്. ആ നേ- നിയമത്തിന് വിപരീതമായിട്ട് കൊണ്ടാണ് ഈ പഞ്ചായത്ത് അധികാരികളും അതുപോലെ തന്നെ ഈ പിന്നെ പി ഡബ്ല്യു ഡി അധികാരികളും ഈ വഴിയോര കച്ചവടക്കാരുടെ ഉപജീവന മാർഗം മുടക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഏതറ്റം വരെയും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ യൂണിയൻ അതിന് പിന്നെ ആ ഈ വഴിയോര കച്ചവടക്കാരുടെ ഈ വിഭാഗം തൊഴിലാളികൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുൻപന്തിയിൽ വഴിയോര കച്ചവട തൊഴിലാളി union C I T U ഉണ്ടാകും എന്നുള്ളതാണ് പിന്നെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കാനുള്ളത്.
പ്രിയമുള്ളവരെ, വി കെ ടി വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ എടക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞതിന് ശേഷമുള്ള ഈ എടക്കരയിലെ പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനുള്ള ചില വസ്തുതകളാണ് യൂണിയൻ്റെ ജില്ലാ പ്രസിഡന്റ് ഇസ്മായിൽ സഖാവ് ഇവിടെ സൂചിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് അപകട മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, എടക്കര ടൗൺ മേഖലയിൽ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു അപകട മരണമുണ്ടായിട്ടില്ല. ഈ നിൽക്കുന്ന വഴിയോര കച്ചവട തൊഴിലാളികളൊക്കെ പതിനഞ്ചും ഇരുപതും വർഷത്തിനുള്ളിൽ എടക്കരയിൽ വളരെ മാന്യമായി നിലവിലുള്ള പൊതുജനങ്ങൾക്ക് ശല്യമില്ലാതെ, വാഹനങ്ങൾക്ക് ഗതാഗതത്തിന് തടസ്സമില്ലാതെ വളരെ മാന്യമായി കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. എന്നിരുന്നാലും ഞങ്ങളുടെ ഭാഗത്തുള്ള തൊഴിലാളികളുടെ ഭാഗത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് അധികാരികളെ ബോധ്യപ്പെടുത്തി തിരുത്തി പോകുന്നതിന് ഞങ്ങൾ ഇന്നലെയും ഇന്നും നാളെയും തയ്യാറാണ്. എടക്കര പാലത്തിൻ്റെ ആ മേഖലയിൽ നിൽക്കുന്ന സ്ഥിതി എന്താ? വാടകയ്ക്ക് കച്ചവടം നടത്തുന്ന ചില കച്ചവടക്കാരെ റൂട്ടിലേക്ക് ഇറക്കി രണ്ടും മൂന്നും വാഹനങ്ങളിൽ അവിടെ കച്ചവടം നടത്തുന്നുണ്ട്. വാഹനങ്ങളുടെ വലിയ കുത്തൊഴുക്ക് നമ്മുടെ എടക്കരയിൽ സംഭവിക്കുന്നുണ്ട്. ട്രാഫിക് മേലെ മേഖലയിൽ വലിയ കുത്തൊഴുക്ക്. ഈ ക്രിസ്മസും ന്യൂ ഇയറുമായി വലിയ തിരക്ക് നമ്മുടെ റൂട്ടിൽ പട്ടണത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ആ തിരക്ക് നിയന്ത്രിക്കുന്നതിനാവശ്യമായ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള സംവിധാനമില്ല. പഞ്ചായത്തിൻ്റെയും അതുപോലെയുള്ള മറ്റ് അധികാരികളുടെയും ഇടപെടലില്ല. കഴിഞ്ഞ ശനിയാഴ്ച മറ്റ് മേഖലകളിലുള്ള ആളുകൾ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. വില്ലേജ് ഓഫീസിൻ്റെ നേരെ മുന്നിൽ ആ റോഡ് തിരിക്കുന്ന വാഹനങ്ങൾക്ക് തിരിയാനോ ആളുകൾക്ക് പോകാനോ കഴിയാത്ത അത്ര കച്ചവടം. എടക്കരയിലെ ബഹുമാനപ്പെട്ട സി എ സാറിനോട് അവിടെ ആ കച്ചവടം കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് യൂണിയൻ്റെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തി. പോലീസ് പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ എടക്കരയിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വഴിയോര കച്ചവടക്കാരുടെ തലയിൽ കെട്ടിവെച്ച് തടി തപ്പാനുള്ള ചില കുൽസിത രാഷ്ട്രീയ ആളുകളുടെ മുതലെടുപ്പിന് വേണ്ടി ഈ പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരെ ബലിയാടാക്കുന്നത് നിർത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് വിനീതമായി പോലീസ് അധികാരികളോടും പഞ്ചായത്ത് അധികാരികളോടും അഭ്യർത്ഥിക്കാനുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിൽ എടക്കര മേഖലയിൽ ഏറ്റവും കൂടുതൽ അപകട മരണം പച്ച മനുഷ്യർ മരിച്ചിട്ടുള്ളത് മുട്ടിക്കടവിനും അതേപോലെ കരിമ്പുഴ പാലത്തിനുമിടയിലാണ്. എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. എടക്കര പട്ടണത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി അപകടമുണ്ടായത്. ആ അപകടമുണ്ടായതിൻ്റെ ദൃശ്യമാധ്യമങ്ങൾ ഒരു രണ്ട് മൂന്ന് ആവർത്തി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. കടയുടെ ഒരു ഭാഗത്ത് കാറ് നിൽക്കുന്നു, ഇപ്പുറത്ത് ഒരു നാഷണൽ പെർമിറ്റ് ലോറി വരുന്നു, ഇപ്പുറത്ത് കെ എസ് ആർ ടി സിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു. ആ K S R T C ഡ്രൈവറുടെ അലംഭാവം മൂലമാണ് ആ വണ്ടി ചവിട്ടി നിർത്തിയാൽ ആ മരണം ഒഴിവാകും. ആ ഡ്രൈവർ നിർ ചവിട്ടി നിർത്തിയിട്ടില്ല. ആ ഡ്രൈവർക്ക് കുഴപ്പമില്ല, ബസ്സിന് കുഴപ്പമില്ല, ലോറിക്ക് കുഴപ്പമില്ല, കാറിന് കുഴപ്പമില്ല. അന്ന് കച്ചവടം ചെയ്യാത്ത വഴിയോര കച്ചവടക്കാരാണ് ഈ മരണത്തിന് ഉത്തരവാദികൾ. അതുകൊണ്ട് ഇവരെ എടക്കര അങ്ങാടിയിൽ തുടച്ചു നീക്കണമെന്നുള്ള ഇന്നലെ വരെ ഇത് സ്വപ്നം കണ്ട ചില കച്ചവടക്കാരുണ്ട്. നമുക്കറിയാം, ഇതൊരു കച്ചവടം മാത്രമല്ല, ഒരു സേവനം കൂടിയാണ്. നമ്മുടെ എടക്കരയിൽ പ്രളയവും അതുപോലെ കോവിഡ് പോലെയുള്ള ദുരന്തം വന്നപ്പോൾ നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് വരെ ഇവിടെ ഉള്ളി വിറ്റപ്പോൾ അറുപതിനും അമ്പതിനും വിറ്റ ആളുകളാണ് വഴിയോര കച്ചവടക്കാർ. ഒരു സേവനമെന്നുള്ള നിലയിൽ ഇന്നും അത് തുടർന്നു പോരുകയാണ്. ഈ വിലക്കയറ്റം എടക്കര അങ്ങാടിയിലടക്കം പിടിച്ചു നിർത്തുന്നതിനും മാർക്കറ്റിൽ സാധാരണപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് കുറഞ്ഞ വിലക്ക് പച്ചക്കറിയും പഴവർഗ്ഗങ്ങളുമൊക്കെ കൊടുക്കുന്നത് ഈ വഴിയോര കച്ചവടക്കാരാണ്. അതുകൊണ്ടാണ് പൊതു മാർക്കറ്റിലും വില കുറഞ്ഞു നിൽക്കുന്നത്. അത് മറിച്ചിട്ട് ഇവരെ ഒഴിവാക്കി കൊള്ളലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ കച്ചവടക്കാരുമില്ല, ചില കച്ചവടക്കാരുടെ കുതന്ത്രമാണ് ഈ മരണത്തിൻ്റെ പേരിൽ മറവിൽ ഈ പാവപ്പെട്ട തൊഴിലാളികളെ നീക്കുന്നത്. അവസാനിപ്പിക്കണം. ഇവർക്ക് കുടുംബം പോറ്റുന്നതിന് അരി.
രണ്ടായിരത്തി പതിനെട്ടിലെ വഴിയോര കച്ചവട സംരക്ഷണ നിയമം പഞ്ചായത്ത് നടപ്പിലാക്കണമെന്നും യോഗം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. യോഗം ജില്ലാ പ്രസിഡന്റ് പി വി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സൈനുൽ ആബിദ് അധ്യക്ഷത വഹിച്ചു. M K Chandran, T K Majeed, V P Ashraf എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.